പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനി രാത്രിയിൽ നന്ദുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുവിനെ വീടിന്റെ അവിടെ ചെന്നിട്ട് ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിൽ കോൾ എടുക്കുന്നില്ല. അതിനുശേഷം അനി മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പുറത്തുണ്ട്, ഒന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വരുമോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ നന്ദുവിനാണെങ്കിൽ ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. പിന്നീട് എന്തായാലും അനി പുറത്ത് നിൽക്കാമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ നന്ദു പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അനിയനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ അനി ഇപ്പം ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനി ആണെങ്കിലും നന്ദുവിനോട് ഇങ്ങനെ ചോദിക്കുന്നത്, എന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് നിന്നോട് എന്റെ കൂട്ടുകാരൻ പറഞ്ഞില്ലേ എന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. എന്നിട്ട് അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എനിക്ക് നന്ദുവിനെ ഒത്തിരി ഇഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അനിയുടെ കല്യാണമൊക്കെ ഫിക്സ് ചെയ്തല്ലേ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്ന സമയത്ത് അതൊക്കെ എന്തോ ആയിക്കോട്ടെ, തനിക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനാണെങ്കിൽ ആകെ ടെൻഷനാണ് കേട്ടോ. നന്ദു അതിന് മറുപടിയൊന്നും പറയുന്നില്ല. അനിയനെ ഇഷ്ടപ്പെടാതിരിക്കാൻ ഇവിടെ ഒരു കാരണം ഉണ്ടായിട്ടില്ലല്ലോ. അനന്തപുരിയിലെ മൂർത്തി സാറിന്റെ കൊച്ചുമക്കളിലെ ഏറ്റവും നല്ല മനസ്സുള്ള ആൾ അനിയാണെന്നാണ് എന്റെ ചേച്ചി വരെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അനിയനെ ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു ഇതില്ലല്ലോ എന്നൊക്കെ പറയണ്ട. അപ്പോൾ അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ തനിക്കും എന്നോട് ഉള്ളിൽ നല്ല സ്നേഹം ഉണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്നേഹം ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നന്ദു ആണെങ്കിലും എന്തായാലും നിന്റെ ചേച്ചിമാരെ പോലെ തന്നെ രണ്ട് ചേച്ചിമാരെ പോലെ നിന്നെ ഞാൻ എന്ത് റിസ്ക് എടുത്തും അങ്ങനെ അനന്തപുരിയിലേക്ക് കൊണ്ടുപോകാന്നൊക്കെ പറയുന്ന സമയത്ത് അതൊന്നും ഇനി നടക്കുന്ന കാര്യമല്ല. അച്ഛൻ കണ്ടാൽ അച്ഛനിപ്പോൾ ഒന്ന് വന്നാൽ പ്രശ്നമാവും, അനിയൊന്ന് പോയി തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അനി പറയുന്നുണ്ടായിരുന്നു, അച്ഛൻ വന്നാൽ ഞാൻ സംസാരിക്കാമെന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്ന സമയത്ത് എന്നാൽ പിന്നെ ഞാൻ നയനേട്ടത്തിനോട് ഈ കാര്യങ്ങളൊക്കെ പറയട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നന്ദു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നയനേച്ചി ഇതൊന്നും ഒരിക്കലും അറിയാൻ പാടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം എന്തായാലും പിന്നീട് നീ ഒരു അനുകൂലമായിട്ടുള്ളൊരു മറുപടി താന്നൊക്കെ നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദു പറയും, അനുകൂലമായിട്ടുള്ള മറുപടി തന്നാലും കാര്യമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം എന്തായാലും തനിക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയാണ് കേട്ടോ. പിന്നീട് നന്ദു ആണെങ്കിലും ഇങ്ങനെ ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോയി തരുമോ എന്നൊക്കെ പറയുമ്പോൾ അനിയാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. സങ്കടത്തോടു കൂടിയാണ് പോകുന്നത്. അപ്പോൾ അനി പോകുന്നത് നോക്കി നന്ദു ആണെങ്കിലും ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദുവിന്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് രാത്രിയിൽ ജലജ ഉണരുന്ന സമയത്ത് കനക നന്നായിട്ട് ഇങ്ങനെ ഉറങ്ങുന്ന കാണുമ്പോൾ കനകയ്ക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവളങ്ങനെ സുഖിച്ച് ഉറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൂർക്കം വലിക്കുന്ന മാതിരി അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും ഈ കൂർക്കം വലിയുടെ ശബ്ദം കേട്ടിട്ട് ഉണരുന്നുണ്ടായിരുന്നു. എന്താ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് പ്രായമാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, എന്നാലും ഇതെന്തോ ഒരു അസുഖത്തിന്റെ തുടക്കമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവിടെ ഇങ്ങനെ ചിന്തിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇനിയിപ്പോൾ ഇവള് എന്നെ ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് അഭിനയിക്കുകയാണോ എന്നൊക്കെ കനക മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇത്രയും സമയം അതിന് പറ്റില്ലല്ലോ എന്നൊക്കെ ഓർത്ത് അവിടുന്ന് എണീക്കുന്നുണ്ട്. എണീറ്റ് ബെഡിലിരിക്കുകയാണ്. പകൽ മുഴുവൻ എല്ലാവർക്കും പാര വെച്ചിട്ട് രാത്രി കിടന്ന് ഉറങ്ങുകയാണ്. മൂക്കിൻ്റെ അവിടെ എന്തെങ്കിലും വെച്ച് കൊടുക്കണം, എന്നാൽ പിന്നെ അതും കൂടെ അങ്ങ് വലിച്ചു കയറ്റിക്കോളും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് എണീക്കുകയാണ് കേട്ടോ. ഉറങ്ങാനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഫോണൊക്കെ എടുത്തിട്ട് അവിടുന്ന് റൂമിൽ നിന്ന് എണീറ്റ് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. കുറച്ച് സ്ട്രെയിൻ എടുത്താലും അവളെന്തായാലും ഇവിടുന്ന് ഓടിച്ചല്ലോ എന്ന് ഓർത്ത് ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുന്നുണ്ട്. പിന്നീട് കനകയാണെങ്കിലും മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് അനി നന്ദുവിനെ കണ്ടിട്ട് തിരിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ ആരും കാണാതെ പെട്ടെന്ന് ഉള്ളിലേക്ക് കയറാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ കനക ലൈറ്റ് ഇടുന്നുണ്ട്. ലൈറ്റ് ഇടുമ്പോൾ അനീനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ കനക ചിരിച്ചുകൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, മോന് ഈ സമയത്ത് എവിടെ പോയിട്ട് വരികയെന്ന് ചോദിക്കും കേട്ടോ. അപ്പം എനിക്കാണെങ്കിലും ആകെ ഒരു തപ്പിത്തടലൊക്കെ ഉണ്ട്. എന്നിട്ട് പറയും കൂട്ടുകാരൻ വിളിച്ചിരുന്നു, കൂട്ടുകാരൻ്റെ അടുത്തേക്ക് പോയതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ സമയത്തൊന്ന് ചോദിക്കും, പത്ത് മണി കഴിഞ്ഞാൽ ഇവിടുന്ന് ആരും പുറത്ത് പോകരുതെന്നല്ലേ മോൻ്റെ മുത്തശ്ശൻ പറഞ്ഞിട്ടില്ലേ എന്ന് പറയുമ്പോൾ മുത്തശ്ശനോട് പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകയ്ക്ക് ഭയങ്കര സംശയമാണ്. അപ്പോൾ കനക വേഗം നന്ദുവിനെയാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ നന്ദു ഇങ്ങനെ മുറിയിൽ നടക്കായിരിക്കും, ഉറങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നന്ദു പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് വിളിച്ചിട്ട് ചോദിക്കുന്നത് ഇങ്ങനെ അനിമോൻ അങ്ങോട്ട് വന്നിരുന്നില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇങ്ങോട്ട് വന്നില്ല എന്ന് പറയും കേട്ടോ കനക ചോദിക്കുന്ന സമയത്ത് നന്ദു. അപ്പോൾ എന്നോട് പറഞ്ഞല്ലോ അവൻ അവിടേക്ക് വന്നു, അനിമോൻ എന്നോട് പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞോ, എന്നാൽ പിന്നെ ഒന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് നന്ദു കോള് കട്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് വേണ്ട, ഇനിയിപ്പോൾ അത് ചോദിക്കൊന്നും വേണ്ട, അനിമോൻ അങ്ങനെ പുറത്ത് പോയിട്ട് വന്നു. അപ്പം അമ്മയ്ക്കൊരു സംശയമായി, അങ്ങനെ നന്ദുവിനെ കാണാനാണോ അങ്ങോട്ട് വന്നേ എന്നുള്ളത് ഇങ്ങനെ പറയുന്ന സമയത്ത് എന്താ അമ്മ ഈ പറയുന്നത്, അതോ ഈ രാത്രിയിലാണോ എന്നെ കാണാൻ വരുന്നത്, അനി പുറത്തു പോകുന്നതൊക്കെ എന്നെ കാണാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. എന്തിനിങ്ങനെ സംശയത്തോടു കൂടി നോക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും എൻ്റെ ഒരു സംശയം കൊണ്ട് ചോദിച്ചതാണ്, ഇങ്ങനെ ആരുടെ മനസ്സിൽ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പം നീ എന്താ ഉറങ്ങാതിരുന്നത്, വിളിച്ചപ്പോൾ തന്നെ ഫോൺ എടുത്തല്ലോ എന്ന് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഉറക്കം വന്നില്ല, അതെൻ്റെ കുറ്റമല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ എന്താ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മക്കളിങ്ങനെ നല്ല രീതിയിലെല്ലാം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അമ്മമാരുടെ ഉറക്കമൊക്കെ നഷ്ടപ്പെടുന്നു പറഞ്ഞിട്ട് കനകയാണെങ്കിലും കോള് കട്ട് ചെയ്യാണ്. പിന്നീട് രാവിലെ ആദർശ് ഇങ്ങനെ രാവിലെ എണീറ്റ് ബെഡിലുണ്ടായിരുന്ന ആ മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ തട്ടിയിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് കനക ചായയും കൊണ്ട് അവിടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും അതൊക്കെ കണ്ടിട്ട് പറയുന്നുണ്ടായിരുന്നു, മുല്ലപ്പൂ മോൻ്റെ കയ്യിൽ തന്നപ്പോൾ അമ്മ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇതിപ്പോൾ ആകെ വാരി വിതറിയതാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, അമ്മ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും നടന്നിട്ടില്ല എന്ന് പറയും കേട്ടോ. അതിനമ്മ ഒന്നും ഉദ്ദേശിച്ചില്ലല്ലോ എന്ന് പറയും കേട്ടോ. കനകയാണെങ്കിലും എന്നാലും പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് ഇതുപോലെ നൈനമോൾക്ക് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറയും. പുറത്ത് പോകുമ്പോൾ തലയിൽ വെക്കാൻ ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട് എന്ന് പറയും. അപ്പോൾ തലയിൽ വെക്കാൻ മാത്രമല്ല, ഇതുപോലെ ഇടയ്ക്ക് റൂമിൽ കൊണ്ടുവയ്ക്കണം, തലയിണയുടെ അടിയിലേക്ക് വെക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ സ്നേഹിക്കുന്ന ഭാര്യമാരാണെങ്കിൽ ഇങ്ങനെ തലയിണ മന്ത്രം ഒഴിവാവും എന്നൊക്കെ പറയുന്ന സമയത്ത് ആദർശ അമ്മ പറഞ്ഞത് മനസ്സിലായില്ല എന്ന് പറയും. അത് മോന് ഒന്നുകൂടി ചിന്തിച്ചാൽ മനസ്സിലാവും, മനസ്സിലാവാൻ പറ്റാത്ത ഒരു കാര്യം അമ്മ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യം അമ്മ പറഞ്ഞിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പം എന്തായാലും പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഇതുപോലെ ഇടയ്ക്ക് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ച് മുറിയിൽ വെക്കുന്നത് നല്ലതാണ്, എന്നാലേ ജീവിതത്തിൽ ഒരു സുഗന്ധമൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയാനുണ്ടോ. പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇനി ഇങ്ങനെ മുല്ലപ്പൂ വേണമെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാം, നയനയ്ക്ക് അമ്മ കൊണ്ട് തരണമെന്നില്ല എന്ന് പറയും കേട്ടോ. ആ സമയത്താണ് കനക പറയുന്നത്, അത് മോൻ്റെ മുത്തശ്ശിയാണ് മോൻ്റെ കയ്യിൽ തരാനായിട്ട് എൻ്റെ കയ്യിൽ തന്നു വിട്ടതെന്ന് പറയും. അമ്മ എന്നോട് പറഞ്ഞത് ഇന്നലെ മുറ്റത്തുനിന്ന് പറിച്ചു എന്നല്ലേ എന്ന് പറയും കേട്ടോ. ആ അത് ഞാൻ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, മോൻ്റെ മുത്തശ്ശിയാണത് മോൻ്റെ അടുത്ത് തരാനായിട്ട് പറഞ്ഞത് എന്ന് പറയും. എന്തായാലും മോന് ചായ എടുത്ത് മാറി നിൽക്കുക, അമ്മ ഇതൊക്കെ ഒന്ന് തട്ടി ശരിയാക്കി തരാമെന്ന് പറയും. ആ സമയത്ത് ആദർശ് ചായയൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് നിൽക്കുകയാണ്. പിന്നീട് കനകയാണെങ്കിലും ആ മുല്ലപ്പൂവൊക്കെ തട്ടി റെഡിയാക്കുന്ന സമയത്ത് നയന കുളിയൊക്കെ കഴിഞ്ഞ് അവിടേക്ക് വരുമ്പോൾ കനക നയനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മോളെന്താ ഇന്ന് രാവിലെ അടുക്കളയിൽ കയറാതിരുന്നേ, അല്ലെങ്കിൽ നേരത്തെ കയറുന്നതാണല്ലോ എന്ന് പറയുമ്പോൾ ഇന്നലെ രാത്രി ആദർശേട്ടൻ എന്നെ ഉറക്കിയതേ ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ സമയത്ത് കനക ഭയങ്കര ചിരിയാണ് കേട്ടോ. ആ അങ്ങനെ ഉറക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ അമ്മ മുല്ലപ്പൂവ് മോൻ്റെ കയ്യിൽ തന്നെ കൊടുത്തതെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തോ രാത്രി സ്വപ്നം കണ്ടിട്ട് ഈ മുല്ലപ്പൂവൊക്കെ ആര് ആകെ വലിച്ചെറിയായിരുന്നു എന്ന് പറയുന്ന സമയത്ത് കനകയ്ക്കാണെങ്കിലും ആകെ ചിരി വരുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇതിനൊക്കെ ഒരു ഫലം കാണണം എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നുണ്ട് എന്താ അമ്മേന്ന്. അപ്പോൾ മോൻ്റെ ആദർശ് മോൻ്റെ മുത്തച്ഛനും മുത്തശ്ശിയും ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയാനുണ്ട്. അപ്പോൾ നയനയാണെങ്കിലും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ അതന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടൊക്കെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പിന്നീട് കനക പറയുന്നുണ്ടായിരുന്നു, ഈ വീട്ടിലെ മൂത്ത മരുമോള് മോളാണ്, നവ്യയാണ് മൂത്തതെങ്കിലും ഇവിടുത്തെ മൂത്ത മരുമോള് മോളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നയനിയാണെങ്കിലും അതൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ആണെങ്കിൽ ബുക്കും കയ്യിൽ വെച്ചുകൊണ്ട് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഗോവിന്ദൻ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ഗോവിന്ദൻ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്നലെ രാത്രി ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ, എന്തൊക്കെയോ ശബ്ദം കേട്ടിരുന്നോ, ഞാൻ പൂച്ചയാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നോക്കാതിരുന്നതെന്ന് പറയാൻ കേട്ടോ. ഇന്നലെ രാത്രി അനിമോൻ ഇങ്ങോട്ട് വന്നായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, ഏയ് ഇങ്ങോട്ടാരും വന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. മോള് പുറത്തേക്ക് പോയിട്ടില്ല എന്ന് ഉറപ്പാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഗോവിന്ദനാണെങ്കിലും സംശയത്തോടുകൂടി ഞാൻ പുറത്തേക്ക് പോയിട്ടില്ല, എന്തിനാ അച്ഛനും അമ്മയും വെറുതെ ഇങ്ങനെ സംശയിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അനി അപ്പോൾ ഇങ്ങനെ കനക വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കനക വിളിച്ചിരുന്നു, അവൾ ഇങ്ങനെ അനിമോൻ പുറത്ത് പോയിട്ട് വന്നു, അപ്പോൾ ഇവിടേക്കാണെന്നുള്ളൊരു സംശയമുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് എന്തിനാ അമ്മേ അച്ഛനും കൂടെ എന്നെ ഇങ്ങനെ സംശയിക്കുന്നത്, അനിയെ എനിക്കിഷ്ടമായിരുന്നു, അത് ഞാൻ നിഷേധിക്കുന്നില്ല, പക്ഷേ അവരുടെ കല്യാണം ഫിക്സ് ചെയ്ത ശേഷം ഞാനൊന്നിനും പോയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. എന്തായാലും ഇങ്ങനെ അനിമോനെ കാണരുത് സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ടൊന്നും ഇങ്ങനെ മോള് അതനുസരിച്ചില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അമ്മ സംശയിക്കില്ലേ സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ മോളിങ്ങനെ ആദ്യമൊക്കെ പുറത്ത് പോകുന്നത് അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരു പേടിയായിരുന്നു, കൂട്ടുകാരായിട്ട് വഴക്കിടുകയോ അടി ഉണ്ടാക്കുമോ എന്നുള്ളതൊക്കെ. എന്നാൽ പിന്നെ ഇപ്പോൾ ഒന്ന് മോള് പുറത്തേക്ക് പോകണമെന്ന് ആണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതുപോലെ ഇങ്ങനെ ഒരു ഉഷാറില്ലാതെയാണല്ലോ നന്ദിരിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദൻ പിന്നെ നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, മോളുടെ രണ്ട് ചേച്ചിമാരും അർഹതയില്ലാതെയാണ് അനന്തപുരിയിലേക്ക് കയറിയിട്ടുള്ളത്, ഇനി അതിൻ്റെ കൂടെ മോളും കൂടെ അവിടേക്ക് കയറാമെന്ന് വിചാരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് ഗോവിന്ദൻ. അതൊക്കെ കേൾക്കുമ്പോൾ നന്ദുവിനാണെങ്കിലും ആകെ വിഷമാവുന്നുണ്ട്. പിന്നീട് അനിയുടെ അടുത്തേക്ക് വന്നിട്ട് ജാനകിയും അജയനും പറയുന്നുണ്ടായിരുന്നു, ഇന്ന് കല്യാണം വിളിക്കാൻ പോകണമെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നയനമോളുടെ കുറച്ച് ബന്ധുക്കളെ അതുപോലെ തന്നെ അവളുടെ വീട്ടിലും ഒക്കെ പോയിട്ട് കല്യാണം വിളിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്കിങ്ങനെ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നയനി അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. നയന പറ നയന വരുന്ന സമയത്ത് ഇങ്ങനെ നയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്ന് മോളുടെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ മോൾക്ക് അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, കുറേ ആയില്ലേ വീട്ടിലേക്ക് പോയിട്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് വീട്ടിലേക്ക് പോകണമെങ്കിൽ ഇതിന് ഇവിടെ അതിനൊരു തടസ്സമൊന്നുമില്ലല്ലോ, മോൾക്ക് എപ്പോൾ വേണമെങ്കിലും വീട്ടിലേക്കൊക്കെ പോവാലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ അമ്മ ഉണ്ടല്ലോ, ഇപ്പോൾ എന്തായാലും നന്ദുവിനും അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് അറിയണം. എന്തായാലും പിന്നീട് കല്യാണം അടുത്തപ്പോൾ എനിക്കാണെങ്കിലും ഇവിടെ പ്രശ്നങ്ങളാണ് എന്നൊക്കെ ഇങ്ങനെ നയന സംസാരിക്കുകയാണ് കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ അവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്താണ് പ്രശ്നം തുറന്ന് പറയുന്നില്ലേ രണ്ടാളും, അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇവനിങ്ങനെ പെട്ടെന്ന് കല്യാണം നടത്തുന്നതിലുള്ള അമർഷമാണ്, ഇനിയിപ്പോൾ അമർഷം കാട്ടിയിട്ടൊന്നും കാര്യമില്ല, ഞങ്ങളെക്കാളും കൂടുതൽ ഏട്ടത്തി അതുപോലെ തന്നെ ഇവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കാണ് കല്യാണം നടക്കാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയാണ്. എന്തായാലും പിന്നീട് നിങ്ങൾ പോയിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞയക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നയനോട് രണ്ട് മൂന്ന് ദിവസം അവിടെ നിൽക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരുങ്ങിയിട്ടാണ് കേട്ടോ നയന പോകുന്നത്. അവിടെ എന്തായാലും കനകയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അവർ അവിടേക്ക് എത്തുന്നുണ്ട്, നയനയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ നയനനെ കാണുന്ന സമയത്ത് ഗോവിന്ദന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും കാണുമ്പോൾ എന്താ ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ കല്യാണം വിളിക്കാൻ വന്നതാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ നയന അവിടെ രണ്ട് ദിവസം നിന്നിട്ടൊക്കെ പോവുള്ളൂ എന്നൊക്കെ പറയുന്ന സമയത്ത് ഓ അങ്ങനെയാണോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അങ്ങനെ മുത്തശ്ശിയാണെങ്കിലും നയനയുടെ മനസ്സറിഞ്ഞ പോലെയാണ് മോളോട് ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മോൾക്ക് നവ്യയ്ക്ക് അതുപോലെ തന്നെ നയനയ്ക്ക് ഇങ്ങോട്ട് വരാൻ അവിടെ തടസ്സങ്ങളൊന്നുമില്ല, പിന്നെ ഏട്ടത്തിനെ പേടിച്ചിട്ടാണ് നയനമോൾ ഇങ്ങോട്ട് വരാത്തതെന്ന് പറയുമ്പോൾ ആദർശ് മോൻ്റെ അമ്മ അറിഞ്ഞിട്ടില്ലേ മോൾ ഇങ്ങോട്ട് വരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഗോവിന്ദൻ. അപ്പോൾ പറയും, ഇല്ല പറഞ്ഞിട്ടില്ല അമ്മേനോട്, അമ്മേനോട് പറഞ്ഞാൽ പിന്നെ അമ്മ വിടില്ല, ഇനിയിപ്പോൾ മുത്തശ്ശിയല്ലേ പോകാൻ പറഞ്ഞത്, ഇനിയിപ്പോൾ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിലും മുത്തശ്ശി തന്നെ അതിന് മറുപടി പറഞ്ഞോളൂ എന്ന് പറയാണ് കേട്ടോ. പിന്നീട് അനിയനോട് കല്യാണം വിളിക്കാൻ പറയുന്നുണ്ടായിരുന്നു. എന്താടാ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, കല്യാണം വിളിക്കുകയെന്ന് പറയും കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ അതൊക്കെ വിളിക്കാം, നിങ്ങൾ ഇങ്ങോട്ട് ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ അവരോട് ഇരിക്കാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നീട് അവരവിടെ ഇരിക്കുന്ന സമയത്ത് നയന ചോദിക്കുന്നുണ്ടായിരുന്നു, നന്ദു ഇവിടെ ഇല്ലേ അച്ഛാന്ന്. അപ്പോൾ നന്ദു അകത്തുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ നന്ദുവിനെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് നയന അകത്തേക്ക് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ജാനകി അതുപോലെ തന്നെ അനിയും കൂടെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജാനകി ഗോവിന്ദനോടായിട്ട് പറയുന്നുണ്ടായിരുന്നു, നന്ദുവിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നയനമോള് ഇങ്ങോട്ട് വന്നതെന്ന് പറയട്ടെ. അപ്പോൾ അനിയനെ ഇങ്ങനെ ഒരു നോട്ടം നോക്കിയിട്ട് ഗോവിന്ദനാണെങ്കിലും ഇങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ അനിയാണെങ്കിലും ഗോവിന്ദന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.